എൻജിഒ യൂണിയൻ ഇടുക്കി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച മാർച്ചുകളും ധർണകളും ശക്തമായ പ്രതിഷേധമായി മാറി. തൊടുപുഴ, ഇടുക്കി, കട്ടപ്പന, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലായാണ് സമരങ്ങൾ നടന്നത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
എൻജിഒ union Idukki ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച മാർച്ചുകളും ധർണകളും ശക്തമായ പ്രതിഷേധമായി മാറി. തൊടുപുഴ, ഇടുക്കി, കട്ടപ്പന, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലായാണ് സമരങ്ങൾ നടന്നത്. നെടുങ്കണ്ടം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. പടിഞ്ഞാറെ കവലയിലെ വികസന സമിതി സ്റ്റേജിൽ സമാപിച്ച ജാഥയ്ക്ക് ശേഷം പ്രതിഷേധ ധർണയും നടന്നു. സമരം എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബൈജു പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
എന്ന് തുടങ്ങി ഒട്ടനവധി വാഗ്ദാനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ ജനങ്ങളെ ആകർഷിച്ചുകൊണ്ട്, കേവലം 32% വോട്ട് വിഹിതം വാങ്ങി 2014-ൽ രാജ്യത്ത് അധികാരത്തിൽ വന്ന മോദി ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷക്കാലം പിന്നിട്ട കാലം പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ നന്മകൾ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം, ഈ രാജ്യത്തിന്റെ വികസനത, ഈ രാജ്യത്തിന്റെ ഭരണഘടനയടക്കം ഒന്നടക്കം മുച്ചൂടും നശിപ്പിക്കുന്ന നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, നവകേരള നിർമ്മിതിയിൽ പങ്കാളികളാകുക, കേന്ദ്ര സർക്കാരിന്റെ ജന തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, എൻപിഎസ്, യുപിഎസ് പിൻവലിച്ച പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ അണിനിരക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. യോഗത്തിൽ നേതാക്കളായ പി എ ജയകുമാർ, ടൈറ്റസ് പൗലോസ്, കെ ശിവാനന്ദൻ, നിബി എം, സുജോ പി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. AM News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.